കോളിളക്കമെന്ന ക്ലാസിക് ചിത്രത്തിന്റെ രണ്ടാം ഭാഗവുമായി ഇതിഹാസ നടൻ ജയൻ എത്തിയാലോ? അത്തരമൊരു AI video ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ലൂസിഫർ സിനിമയിലെ അബ്രാം ഖുറേഷിയുടെ ഇൻട്രോ രംഗത്തെ അനുസ്മരിപ്പിക്കുന്ന പശ്ചാത്തലത്തിൽ താരം ജയനെ അവതരിപ്പിക്കുന്നതാണ് വീഡിയോയിൽ. ജയന്റെ അവസാന സിനിമ കോളിളക്കത്തിന്റെ രണ്ടാം ഭാഗം വരുന്നതിന്റെ ടീസർ എന്ന സങ്കല്പത്തിലാണ് വീഡിയോ ഒരുക്കിയിട്ടുള്ളത്. ജയനോടൊപ്പം ഹോളിവുഡ് സൂപ്പർ താരം ടോം ക്രൂയിസിനെയും വീഡിയോയിൽ കാണാം. നടൻ ബൈജു സന്തോഷ് ഉൾപ്പെടെ പലരും ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മൾട്ടിവേഴ്സ് മാട്രിക്സ് എന്ന പേജിലാണ് വീഡിയോ എത്തിയത്. എന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന കുറിപ്പോടെയാണ് നടൻ ബൈജു വീഡിയോ പങ്കുവച്ചത്. നിരവധി പേർ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. ജയനെ അബ്രാം ഖുറേഷിയായി കണ്ടതിന്റെ സന്തോഷം ചിലർ പങ്കുവച്ചപ്പോൾ സാഹസികതകൾക്ക് പേരുകേട്ട ജയനെയും ടോം ക്രൂയിസിനെയും ഒന്നിച്ച് കണ്ടതിന്റെ ആവേശത്തിലാണ് മറ്റു ചിലർ. ഈ AI ക്രിയേറ്ററെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല എന്നാണ് മറ്റൊരു പ്രേക്ഷകന്റെ കമൻറ്റ്. കോളിളക്കം എന്ന ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കുന്നതിനിടെയാണ് ജയൻ അപകടത്തിൽ മരിച്ചത്. ഹെലികോപ്റ്ററിലുള്ള സംഘട്ടന രംഗത്തിന്റെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു ഇത്. കോളിളക്കം 2 എന്ന വീഡിയോയ്ക്ക് ഇത്തരത്തിൽ ജയൻ ഓർമ്മകളും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്. മലയാള സിനിമയിലെ ആദ്യ ആക്ഷൻ ഹീറോ ജയന്റെ AI അവതാരം ശ്രദ്ധേയമാണ് ഇപ്പോൾ. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ ടീസറിലാണ് ലാലിനു പകരം ജയനും കൂടെ ഹോളിവുഡ് ഹീറോ ടോം ക്രൂസും. കോളിളക്കം 2 എന്നാണ് ഈ വീഡിയോയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്.